സംസ്ഥാനത്ത് മോട്ടോർ വാഹന നിയമങ്ങൾ കൂടുതൽ കർശനമാക്കാൻ സംസ്ഥാന സർക്കാർ തീരുമാനിച്ചിരിക്കുകയാണ്. ഒരു വർഷത്തിൽ തുടർച്ചയായി 5 ഗതാഗത നിയമലംഘനങ്ങൾ നടത്തിയാൽ വാഹന ഉടമയുടെ drivinglicence റദ്ദാക്കും. ആവർത്തിച്ച് നിയമം ലംഘിക്കുന്ന വാഹനങ്ങളെ കരിമ്പട്ടികയിൽപ്പെടുത്താനും കോടതിയുടെ അനുമതിയോടെ ആ വാഹനങ്ങൾ കസ്റ്റഡിയിലെടുക്കാനും മോട്ടോർ വാഹന വകുപ്പിന് കഴിയും. പുതിയ നിയമം 2026 ജനുവരി 1 മുതൽ പ്രാബല്യത്തിൽ വന്നു. കേന്ദ്ര മോട്ടോർ വാഹന വകുപ്പ് അംഗീകരിച്ച പുതിയ ഗതാഗത നിയമത്തിലെ വ്യവസ്ഥകളാണിത്. നിയമലംഘനങ്ങൾ നടത്തിയാൽ പിഴയടയ്ക്കാൻ 45 ദിവസത്തെ സാവകാശം നൽകും. അതിനുശേഷം കർശന നടപടിയെടുക്കും. പിഴക്കുടിശ്ശികയുള്ള വാഹനങ്ങൾ കരിമ്പട്ടികയിൽ ഉൾപ്പെടുത്തും. blacklist ഇലുള്ള വാഹനങ്ങൾക്ക് ഉടമസ്ഥാവകാശ കൈമാറ്റം, ഫിറ്റ്നസ് തുടങ്ങിയ സേവനങ്ങൾ നടത്തുന്നതും തടയും. കുടിശ്ശികയുള്ള വാഹനങ്ങൾ തടഞ്ഞുവെക്കാനും ഉദ്യോഗസ്ഥർക്ക് അധികാരമുണ്ടായിരിക്കും. എല്ലാ നിയമ നടപടികളും വാഹനത്തിന്റെ RC ഉടമയ്ക്കെതിരെയായിരിക്കും. ഗതാഗത നിയമലംഘനം നടന്ന സമയത്ത് മറ്റൊരാളാണ് വാഹനം ഓടിച്ചിരുന്നതെങ്കിൽ അത് തെളിയിക്കേണ്ട ബാധ്യത ഉടമയ്ക്കായിരിക്കും. ചലാനിൽ പരാതിയുണ്ടെങ്കിൽ ഉടമ തന്നെ കോടതിയെ സമീപിക്കണം. കുറ്റക്കാരനല്ലെന്ന് തെളിയിക്കേണ്ട ചുമതലയും ഉടമയ്ക്കുണ്ട്. നിയമലംഘകർക്കെതിരെ നടപടിയെടുക്കാൻ RTOയ്ക്ക് അധികാരമുണ്ട്. 45 ദിവസത്തിനുള്ളിൽ chalan ചോദ്യം ചെയ്തില്ലെങ്കിൽ അത് കുറ്റസമ്മതമായി കണക്കാക്കും. 45 ദിവസത്തിനുള്ളിൽ അത്തരം വ്യക്തികൾ തുക അടയ്ക്കണം. ചെല്ലാനിൽ പരാതി സമർപ്പിച്ചാൽ അത് 30 ദിവസത്തിനുള്ളിൽ തീർപ്പാക്കണം. പരാതി ശരിയാണെന്ന് കണ്ടെത്തിയാൽ chalan റദ്ദാക്കും. പരാതി നിരസിക്കപ്പെട്ടാൽ ഉത്തരവ് ലഭിച്ച് 30 ദിവസത്തിനുള്ളിൽ ആ തുക അടയ്ക്കണം. പരാതി നൽകിയ വ്യക്തി വീണ്ടും കോടതിയെ സമീപിക്കാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ chalan തുകയുടെ 50% നിക്ഷേപിക്കണം. ഇനി നിങ്ങൾക്ക് നിങ്ങളുടെ വാഹനത്തിന് chalan വല്ലതും വന്നിട്ടുണ്ടോ എന്നറിയണ്ടേ? അതിനായി www.echallan.parivahan.gov.in എന്ന് ലോഗിൻ ചെയ്യുക. തുടർന്ന് വരുന്ന പേജിൽ നിങ്ങൾക്ക് നിങ്ങളുടെ വാഹനത്തിന്റെ രജിസ്റ്റർ നമ്പർ നൽകി ക്യാപ്ചയും കൊടുത്ത് ഗെറ്റ് ഡീറ്റെയിൽസ് എന്നതിൽ ക്ലിക്ക് ചെയ്താൽ നിങ്ങളുടെ വാഹനത്തിന്റെ പേരിൽ chalan എന്തെങ്കിലും ജനറേറ്റ് ചെയ്തിട്ടുണ്ടോ എന്നറിയാൻ കഴിയും.